നമസ്കാരം. ബഡ്ജറ്റിന് മുന്നോടിയായി വിവിധ വ്യവസായ മേഖലകളിലെ വിദഗ്ധരുടെ യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ് ധനകാര്യ മന്ത്രാലയം. ട്രേഡ് യൂണിയനുകൾ ഉൾപ്പെടെയുള്ളവരെയാണ് യോഗത്തിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. പലവിധ നിർദ്ദേശങ്ങൾ യോഗത്തിൽ ഉയർന്നു വരുന്നുണ്ട്. എംപ്ലോയീസ് pension scheme ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങളാണ് ട്രേഡ് യൂണിയനുകൾ ഉന്നയിച്ചതെന്നാണ് സൂചന. നിലവിൽ ആയിരം രൂപയിൽ നിന്ന് കുറഞ്ഞ പെൻഷൻ ഒമ്പതിനായിരം രൂപയായി ഉയർത്തണമെന്നാണ് യൂണിയനുകളുടെ പ്രധാന ആവശ്യം. ഇ പി എസ് പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിനുള്ള ആവശ്യം നേരത്തെ തന്നെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. സാമൂഹിക സുരക്ഷാ സംഭാവനകൾക്ക് നികുതി ആനുകൂല്യങ്ങൾ നൽകുക, പദ്ധതി തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, ഇ പി എഫ് ഒ പെൻഷൻകാരുടെ പ്രതിമാസ വരുമാനം ഒമ്പതിനായിരം രൂപയായി ഉയർത്തുക എന്നിവയാണ് നേതാക്കൾ സർക്കാരിനോട് ഇപ്പോൾ പ്രധാനമായും ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രതിമാസം ഒമ്പതിനായിരം രൂപ എന്ന മിനിമം പെൻഷൻ ഡി എയുമായി ബന്ധിപ്പിക്കണമെന്നും യൂണിയനുകൾ നിർദ്ദേശം നൽകുന്നുണ്ട്. നിലവിലുള്ള പുതിയ പെൻഷൻ അത് പദ്ധതി ഇല്ലാതാക്കണമെന്നും പഴയ പെൻഷൻ പദ്ധതിക്ക് പകരമാകാൻ ഭാഗികമായ ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് കഴിയില്ല എന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിനാൽ പഴയ പെൻഷൻ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നാണ് യൂണിയനുകൾ ആവശ്യപ്പെട്ടത്. ശമ്പളക്കാരായ വ്യക്തികളുടെ വരുമാന നികുതി അത് ഇളവുകൾക്കുള്ള പരിധി ഉയർത്തണമെന്നും ഇ പി എഫ് ഒ അതോടൊപ്പം തന്നെ ഇ എസ് ഐ സംഭാവനകളുടെ പരിധി വർദ്ധിപ്പിക്കണമെന്നും യൂണിയനുകൾ ശുപാർശ ചെയ്യുന്നുണ്ട്. ആയിരം രൂപയിൽ നിന്ന് ഇ പി എസ് പെൻഷൻ ഒമ്പതിനായിരം രൂപയായി ഉയർത്തണമെന്ന ആവശ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ബഡ്ജറ്റിൽ ഇത് യാഥാർത്ഥ്യമായാൽ പെൻഷൻകാർക്ക് കുറഞ്ഞ പെൻഷനിൽ എണ്ണൂറ് ശതമാനം വർധനവ് ലഭിക്കും. എംപ്ലോയീസ് പെൻഷൻ ഫണ്ടിലേക്ക് പ്രധാനമായും രണ്ട് വഴികളിലൂടെയാണ് പണം എത്തുന്നത്. തൊഴിൽ ഉടമയുടെ ശമ്പളത്തിന്റെ എട്ട് ദശാംശം മൂന്ന് മൂന്ന് ശതമാനം സംഭാവനയും കേന്ദ്ര സർക്കാരിന്റെ ബഡ്ജറ്റ് പിന്തുണയിലൂടെ പതിനഞ്ചായിരം രൂപ വരെ ശമ്പളത്തിന് ഒന്ന് ദശാംശം ഒന്ന് ആറ് ശതമാനം സംഭാവനയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഇ പി എഫ് ഒയ്ക്ക് പ്രതിപക്ഷം ശമ്പളത്തിന്റെ ഒന്ന് ദശാംശം ഒന്ന് ആറ് ശതമാനം ബഡ്ജറ്റ് പിന്തുണ കൂടാതെ ഇ പി എസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് പ്രകാരം പെൻഷൻകാർക്ക് സർക്കാർ പ്രതിമാസം ആയിരം രൂപ മിനിമം പെൻഷൻ നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ എംപ്ലോയീസ് pension scheme ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് പ്രകാരം നിലവിലുള്ള പ്രതിമാസം ആയിരം രൂപയിൽ നിന്ന് മിനിമം പെൻഷൻ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ട്രേഡ് യൂണിയനുകൾ ഉൾപ്പെടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിവേദനങ്ങൾ ലഭിച്ചതായി തൊഴിൽ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ഫെബ്രുവരി ഒന്നിനാണ് ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഫെബ്രുവരി ഒന്ന് ഞായറാഴ്ചയാണ്. അതിനാൽ ബഡ്ജറ്റ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചേക്കാം. News desk Tatwamayi T.